രണ്ട് ദിവസം മുന്നെയാണ് ഷാരൂഖ് ഖാനുമായിട്ട് ബന്ധപ്പെട്ട് നോർത്ത് ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിലെന്നല്ല, ക്രിക്കറ്റ് ഏഹ്, മേഖലയുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുസ്ഫിഖുർ റഹ്മാന്റെ ഏഹ്, കൽക്കത്ത ടീമുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ഷാരൂഖ് ഖാനെതിരെയാണ് കൂടുതൽ ആരോപണങ്ങൾ ഉയരുന്നത്. അപ്പോ ഷാരൂഖ് ഖാനെ മാത്രം എയിം ചെയ്ത് ഏഹ്, ഈ രീതിയിൽ ഒരു വിവാദമാക്കുന്നതിന്റെ പ്രധാന കാരണം നമുക്കെല്ലാം അറിയാം, രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. നമ്മളെന്തായാലും അതിന്റെ ഒരു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആഹ് ഇപ്പോ പുതിയ രണ്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. ബംഗ്ലാദേശ് ആഭ്യന്തര ആഹ് മന്ത്രാലയവും അല്ലെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആഹ് അല്ലെങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം രണ്ട് നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോ ഓക്കെ, ഇന്ത്യയിൽ മുസ്ഫിഖുർ റഹ്മാനെ കളിപ്പിക്കുന്നതിൽ സംഘപരിവാരം, അതായത് ആർ എസ് എസ്, ബജ്രംഗ് ദൾ അങ്ങനെ പോലുള്ള മിക്ക ആ, ഹിന്ദുത്വ ശക്തികൾക്കും ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അപ്പോ ഒരു പക്ഷേ നമുക്കിത് ഈ ഒരു വിഷയത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ നരേന്ദ്രമോദിയെ പോലും അമിത്ഷായെ പോലും മറ്റുള്ള ആരെയും ഇത് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു താരവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പൊ- പൊങ്ങി വരുന്ന ഈ ഒരു ഏഹ്, വിവാദം എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ ഒരു യുവാവിനെ പരസ്യമായിട്ട് കൊല്ലുന്ന ഒരു വീഡിയോ അത് സോഷ്യൽ മീഡിയകളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. ആ വിഷയത്തിന് ശേഷമാണ് ഈ മുസ്ഫിഖുർ റഹ്മാനെതിരെയുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പൊ ഈ വിവാദങ്ങൾ വരുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ ഐ പി എല്ലിന്റെ താരലേലം നടക്കുന്നത് ഒരു മാസം മുമ്പെയാണ്. അതിനുശേഷമാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. അപ്പം ഇന്ത്യൻ ക്രിക്കറ്റിനും അല്ലെങ്കിൽ ബി സി സി ഐക്കോ ഒരു നിലപാടെടുക്കാനായിട്ടുള്ള സാഹചര്യം അവർക്ക് വന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഈ കൊലപാതകത്തിന് ശേഷമായിരുന്നു ഐ പി എല്ലിന്റെ താരലേലം നടന്നിരുന്നത് എങ്കിൽ അവർക്കത് പരിഹരിക്കാം. അപ്പൊ നിലവിലിപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഷാരൂഖ് ഖാനെ മാത്രം ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നാക്ക് വെട്ടിയെടുക്കുന്നവർക്കോ അല്ലെങ്കിൽ കണ്ണ് ചൂഴ്ന്നെടുക്കുന്ന അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു ലക്ഷം ഇനാം പ്രഖ്യാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഇപ്പോ ഏഹ് ബംഗ്ലാദേശില് ഏഹ് ഇനിയൊരു ഐ പി എൽ മത്സരങ്ങൾ പോലും പ്രദർശിപ്പിക്കാൻ അവർ സമ്മതിക്കത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ടി ട്വന്റി വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. അപ്പോ വേൾഡ് കപ്പ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്ന് ബംഗ്ലാദേശില് ബംഗ്ലാദേശ് ടീം ഇന്ത്യയിൽ വന്ന് കളിക്കില്ല, അങ്ങനെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ബാധിക്കുന്നത്, ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന പിന്നെ സ്റ്റാർ സ്പോർട്സ് അല്ലെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാർ പോലെയുള്ള ആ, അത് ടെലികാസ്റ്റ് ഉടമാവകാശം കിട്ടുന്നവർക്കാണ്. അപ്പൊ ഇത് ഇപ്പൊ നമുക്ക് നമുക്ക് നേരിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് എന്ന് പറയുന്നത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തോടോ അവിടുത്തെ ജനതയോടോ ഉള്ള ഒരു ഇമ്പോർട്ടന്റ് അല്ല ഇവർ കൊടുക്കുന്നത്. മുഖ്യമായും ഇത് ബിസിനസ് തന്നെയാണ്. ഐ പി എൽ നൂറ് ശതമാനം ബിസിനസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മുസ്ഫിഖുർ റഹ്മാന്റെ ഒരു താരമൂല്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിലവിലുള്ള മുഖ്യമായിട്ടുള്ള കളിക്കാർ, അതായത് ഇപ്പൊ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മയെക്കാളും ഏഹ്, ഒരു താരമൂല്യമുള്ള ഒരാളാണ് ഈ വ്യക്തി. കാരണം ചെറിയൊരു രാജ്യമാണ്, ഇന്ത്യയെക്കാളും എത്രയോ ചെറിയ രാജ്യം. അപ്പോ ആ അത്രയും പോപ്പുലേഷൻ ഉള്ള ഒരു നാട്ടിലാണ് ആറ് മില്യൺ ആണ് ഇദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ്. സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ആയാലും പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആയാലും അതിനെയൊക്കെ ഫോളോ ചെയ്യുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട് ഇവർ. അപ്പൊ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പം അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഷാക്കിബ് അൽ ഹസന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് പതിനാറ് മില്യൺ ആണ്. നമ്മളെ പിണറായി വിജയന് പോലും കാണില്ല ഇത്രയും ഫോളോവേഴ്സ്. അതുപോലെ തന്നെ മോഹൻലാൽ, മമ്മൂട്ടി പോലെയുള്ള താരമൂല്യങ്ങളുള്ള ഇത്രയും സ്റ്റാറായിട്ട് നിൽക്കുന്നവർക്കും ഇല്ലാത്ത ഫോളോവേഴ്സാണ് ഈ ഷാക്കിബ് ഹസനും ഈ മുസ്ഫിഖുർ റഹ്മാനൊക്കെ കിട്ടുന്നത്. നമ്മൾ സഞ്ജു സാംസന് പോലും രണ്ട് മില്യൺ മാത്രമേ ഉള്ളൂ. ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും വലിയ രാജ്യത്ത് സഞ്ജു സാംസന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് രണ്ട് മില്യൺ ആണ്. അപ്പോ കൃത്യമായിട്ട് ഇതിനെ ഒരു ബിസിനസ് രീതിയിൽ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ബി സി സി ഐക്ക് ഇതിനെ ഒരു ഇതിനെയൊക്കെ പിന്നെ സമീപിക്കുന്നത്. അപ്പോ ബംഗ്ലാദേശില് പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു മാച്ച് സംപ്രേഷണം ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഐ പി എൽ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നഷ്ടം ഇന്ത്യക്ക് തന്നെയാണ്. അപ്പൊ ഇത് ഇതൊന്നും തന്നെ സംഘപരിവാരം എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാനോ അതിനെ ഇതിന്റെ ഉള്ള മുകളിൽ വരുന്ന ഭവിഷ്യത്തോ ഒന്നും തന്നെ അറിയില്ല. അപ്പം ക്രിക്കറ്റ് ക്രിക്കറ്റായിട്ട് തന്നെ എടുക്കണ്ടേ? അത് പിന്നെ ഒരുപക്ഷെ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനെ എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റില്ല? ഇപ്പൊ രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്ന് പറയുന്നത് കേവലം ഈ മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ മേൽ മാത്രം ഇങ്ങനെ കുതിര കയറാൻ നിൽക്കുന്നതിനകത്താണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പൊ ഇത് ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട കാര്യമല്ലേ? അതപ്പോ ഈ ഒരു കൊലപാതകം നടന്നു, നമ്മളതിനൊന്നും ന്യായീകരിക്കുകയല്ല. പക്ഷെ ഇതിനെയൊക്കെ ചർച്ചയിലൂടെ ഇപ്പൊ ബി സി സി എന്ന് പറയുന്നതും ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നതായാലും അമിത്ഷാ, നരേന്ദ്രമോദിയെ പോലെയുള്ള ഈ വ്യക്തികളെയൊക്കെ ഇവർക്ക് വളരെ നിമിഷ നേരം കൊണ്ട് ഇതിനെ ചർച്ചയിൽ ആക്കി പരിഹരിക്കാൻ പറ്റും. പക്ഷെ ഇതൊന്നും അല്ല അവരെ പ്രധാനം. അത് നമ്മൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നതാണ്. അവിടുത്തെ മിക്ക ആത്മീയ നേതാക്കളൊക്കെ പതിനായിരക്കണക്കിന് ഇരു ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഷാരൂഖ് ഖാന്റെ പേര് പറഞ്ഞുകൊണ്ട് കണ്ടോ, അദ്ദേഹം ഒമ്പത് ഒമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു ബംഗ്ലാദേശിയെ വാങ്ങിയിരിക്കുന്നു, അദ്ദേഹത്തിന് എങ്ങനെ അതിനുള്ള ധൈര്യം വന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെയുള്ള എല്ലാ പിന്നെ അനുമതികളും കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഉള്ളപ്പോ ഗവൺമെന്റിനെതിരെയല്ലേ ഇവർ സമരം ചെയ്യുന്നത്? അപ്പോ നാട്ടില് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി അതിന് രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇതിൻ്റെ അകത്ത് വരുന്ന മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അത് തന്നെയാണ്. അതിന്റെ ഒരു ദോഷഫലം അല്ലെങ്കിൽ അതിന്റെ ഒരു നഷ്ടമാണ് സ്റ്റാർ സ്പോർട്സ് പോലെയുള്ള ജിയോ ഹോട്ട്സ്റ്റാർ പോലെയുള്ള സംപ്രേഷണം ചെയ്യുന്ന ആ ഒരു മാധ്യമങ്ങൾക്ക് വരുന്ന പ്രശ്നം. ഇനിയിപ്പോ പരസ്യ കമ്പനികൾ ഈ ഒരു ഈ ഒരു മാച്ച് ഈ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇതൊന്നും തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടല്ല ഇങ്ങനെ ഒരു പ്രശ്നം വരും, അല്ലെങ്കിൽ മുസ്ഫിഖുർ റഹ്മാനെ പോലെയുള്ള ഒരു താരത്തിന്റെ മേളിൽ ആ മാച്ചിനെ ബാധിക്കും എന്നുള്ളതൊന്നും ഇവർക്ക് മുൻകൂട്ടി ധാരണയില്ല. ഇനിയിപ്പം ഈ ടെലികാസ്റ്റുമായിട്ട് സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ അഡ്വർടൈസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആ കമ്പനികൾ ഇനി പണം പിൻവലിക്കുമോ എന്നുള്ളതൊക്കെ ഇനി വളരെ ഇതിന്റെ ഈ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഈ ക്രിക്കറ്റിന് മുന്നേ തന്നെ ചെറിയ ചെറിയ രീതിയിൽ ഒരു ശത്രുപക്ഷത്ത് തന്നെയാണ്. കാരണം ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഒരു പിന്നെ വനിത, അതായത് അവിടുത്തെ മുമ്പത്തെ പ്രധാനമന്ത്രിയായിരുന്നു. അവര് ഈ ഒരു ആഭ്യന്തര കലാപം നടക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ വിട്ടുകൊടുക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെയധികം നിലപാടുകളും പിന്നെ പ്രതിഷേധ സ്വരങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. അപ്പോഴത്തെ അപ്പോഴൊക്കെ തന്നെ ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. അപ്പൊ ഇതിനെ ചൊല്ലിയൊക്കെ ഓൾറെഡി ബംഗ്ലാദേശിനുള്ളിൽ തന്നെ എതിർപ്പ് പ്രകടമാണ്. അതിന്റെ ഒരു സമയത്ത് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അവർക്ക് വരുന്നത്. ഇനി എന്ത് തന്നെയായാലും ഇനി വരാൻ പോകുന്ന മാച്ചുകളെയൊക്കെ നല്ല രീതിയിൽ ഇത് ബാധിക്കും. മെയിനായിട്ട് ബാധിക്കുന്നത് പരസ്യ കമ്പനികൾക്കും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും, സ്പോർട്സ് മാധ്യമങ്ങളായിട്ടുള്ള മാധ്യമങ്ങൾക്ക് തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക.